real artist ഇന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ലാസ്റ്റ് വീഡിയോയില് എങ്ങനെയാണ് റൂമിന്റെ വലിയ room ചെറുതാക്കാനും ചെറിയ room വലുതാക്കാനും സ്വാധീനിക്കുന്ന ഘടകങ്ങളെ കുറിച്ചിട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എങ്ങനെയാണ് അതൊക്കെ സ്വാധീനിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇതിൽ ഒന്നാമത്തെ ഘടകം എന്താണെന്നുള്ളത് നമ്മൾ ഓൾറെഡി ആ വീഡിയോയിൽ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളായിട്ട് ഞാൻ വിശദമായിട്ട് തന്നെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആർക്കെങ്കിലും ആ വീഡിയോ കാണാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ പാർട്ട് 1-ന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പിന്നെ ഇപ്പൊ നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ആ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ റൂമിന്റെ സൈസ് വലിയ room ചെറുതാവാനും ചെറിയ room വലുതാക്കുവാനും അങ്ങനെ തോന്നിപ്പിക്കാനുള്ള ചില സൈക്കോളജിക്കൽ ടിപ്സ്, ആർക്കിടെക്ചറിലുള്ള ചില സൈക്കോളജിക്കൽ ടിപ്സിനെ കുറിച്ചാണ് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ അതില് രണ്ടാമത് വരുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈറ്റിംഗ് ആണ്. ലൈറ്റിംഗ്. അപ്പൊ ലൈറ്റിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ, ഇപ്പൊ ഇവിടെ ഇതായി റൂമിൽ നല്ല വാം ലൈറ്റ് ആണ്, അല്ല സോറി, നല്ല കൂൾ ലൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. കൂൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നീല കളറ് കുറച്ചധികം ഉണ്ടാവും. അതുപോലെ വാം ലൈറ്റ് എന്ന് പറയുമ്പോൾ ഇത്തിരി ഒരു മഞ്ഞ ഷെയ്ഡ് ആയിരിക്കും ഉണ്ടാവുക, യെല്ലോ ഷെയ്ഡ് ആയിരിക്കും അതിനുണ്ടാവുക. അതാണ് വാം ലൈറ്റ് എന്ന് പറയുന്നത്. പിന്നെ ഇതിനിടയ്ക്ക് രണ്ടിനിടയ്ക്കുള്ള നോർമൽ നമുക്ക് ഈ കൂൾനെസ്സും അതുപോലെ ഈ വാംത്തൊക്കെ അത് ഗ്രേഡ് ഇങ്ങനെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ആ റേഞ്ചിലുള്ള ഒക്കെ ലൈറ്റ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പം ഈ ലൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഡിം ലൈറ്റ് കിട്ടും, അതുപോലെ ബ്രൈറ്റ് ആയിട്ടുള്ള ലൈറ്റും കിട്ടും. ചില റെസ്റ്റോറന്റുകളിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഡിം ലൈറ്റ് ആയിരിക്കും ഉണ്ടാവുക. നല്ല ഒരുപാട് ഭയങ്കര ലൈറ്റിങ്ങും ഭയങ്കര വെളിച്ചമൊന്നും ആയിരിക്കില്ല. ഒരു മഞ്ഞ ബൾബ് നിങ്ങൾ കാണാറുണ്ടല്ലോ, അധികവും റെസ്റ്റോറന്റിൽ അതാണ് ഉണ്ടാവുക, ഭയങ്കര ഡിം ആയിട്ടുള്ള ലൈറ്റ്. കാരണം നമ്മുടെ ഭക്ഷണം കഴിക്കുന്ന ആ പ്രോസസ്സ് ഉണ്ടല്ലോ, ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്ന ആ പ്രവൃത്തിയെ കുറച്ചുകൂടെ വേഗതപ്പെടുത്തുക, അതുപോലെ കുറെ കൂടെ അധികം ഭക്ഷണം കഴിക്കാനൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും ആ ഒരു ഡിം ലൈറ്റ്. അപ്പൊ ഈ ലൈറ്റ് ഡിം ആക്കുന്നതും അതുപോലെ ബ്രൈറ്റ് ആക്കുന്നതൊക്കെ നമ്മുടെ പ്രവൃത്തിയെ കൂടെ എന്ത് ചെയ്യും, ബാധിക്കുന്നുണ്ട്. അതായത് ഇപ്പൊ ചില ഓഫീസിലൊക്കെ ഇപ്പൊ മാളിനകത്തൊക്കെ കയറി കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്ത് മഴ പെയ്താലും വെയിൽ വന്നാലും ഒന്നും നമ്മൾ അറിയുന്നില്ല, രാത്രിയായാലും പകലായാലും ഒന്നും നമ്മൾ അറിയുന്നില്ല. കാരണം അതിനകത്തുള്ള ലൈറ്റിങ് അങ്ങനെയാണ്. പിന്നെ നമുക്ക് ചില ഓഫീസുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇതേ സ്ഥിതി തന്നെയാണ്. അപ്പൊ അവിടെയുള്ള വർക്ക് ചെയ്യുന്നവർക്ക് നേരം ഉച്ചയൂണ് സമയമായോ ചായക്ക് സമയമായോ ഒന്നും അറിയാതെ അവരതിനകത്തിരുന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. അതവിടെ അത്രയും ബ്രൈറ്റ് ലൈറ്റ് കൊടുക്കുന്നോണ്ടാണ്.
അപ്പൊ അത് പോട്ടെ, അത് വേറൊരു സൈക്കോളജിക്കൽ വശം. അപ്പൊ നമ്മളുടെ ഇപ്പോഴത്തെ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ റൂമിലെ എങ്ങനെ ലൈറ്റിങ് ക്രമീകരിക്കാം എന്നുള്ളതാണ്. എപ്പോഴും ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുള്ള ലൈറ്റ് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ റൂമിന്റെ സൈസ് വലുതായ പോലെ നമുക്ക് തോന്നും. ഓൾറെഡി നമുക്കറിയാലോ ചുമരൊക്കെ ആദ്യം കെട്ടിയതാണ്, അത് വലുതാവാനൊന്നും പോകുന്നില്ല. പക്ഷെ നമുക്ക് കാഴ്ചക്കാർക്ക്, പുതുതായിട്ട് വരുന്നവർക്കും ആ വീട്ടിൽ താമസിക്കുന്ന നമുക്ക് തന്നെ നമ്മളെ സ്വയം എന്താ പറയാ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് കൂടി നമ്മൾ എന്ത് ചെയ്യണം, നല്ല ബ്രൈറ്റ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എന്താവും, room നല്ല വിശാലമായിട്ട് തോന്നും. നേരെ മറിച്ച് ഡിം ലൈറ്റ് ആണ് കൊടുത്തതെങ്കിൽ കുറച്ചുകൂടെ ഒരു ഇടുങ്ങിയ ഫീലാണ് നമുക്ക് കിട്ടുക. കാരണം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇപ്പൊ പലപ്പോഴും വലിയ റൂമൊക്കെ ആയിരിക്കും, വലിയ വീടൊക്കെ ആയിരിക്കും. ചിലപ്പോ അതിന്റെ സ്റ്റെയർ കേസ് കൊടുത്ത സ്ഥലം അല്ലെങ്കിൽ ആ ഡൈനിങ് ഏരിയ ഒക്കെ തീരെ വെളിച്ചം ഉണ്ടാവില്ല. മുറ്റത്ത് നിറയെ മരമൊക്കെ ആയിട്ട് അകത്തേക്ക് വെളിച്ചം കിട്ടുന്നുണ്ടാവില്ല, ഭയങ്കര ഇരുടായിരിക്കും. അപ്പൊ ഭയങ്കര ഇരുടാകുമ്പോ പകൽ സമയത്ത് പോലും ലൈറ്റ് ഇടേണ്ട ഗതികേടായിരിക്കും ചിലയിടത്തൊക്കെ. അപ്പൊ അങ്ങനെ ലൈറ്റ് ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര ഇരുടായിരിക്കും. അപ്പൊ അങ്ങനെ ഭയങ്കര ഇരുടാവുന്ന സമയത്ത് നമുക്ക് അവിടെ ഒരു വിശാലത തോന്നില്ല. നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചു നോക്കൂ, നിങ്ങൾക്ക് ഒരു ഇടുങ്ങിയ ഫീൽ അല്ലേ തോന്നുന്നുണ്ടാവുക. ആ റൂമിന്റെ യഥാർത്ഥ വലിപ്പം എന്താണെന്നുള്ളത് നമുക്ക് ആ എന്താ പറയാ ഡിം ലൈറ്റിൽ നമുക്ക് കാണുമ്പോ ഫീൽ ചെയ്യില്ല. കാരണം നമുക്കറിയാലോ ഒരു നാല് ചുമരുകൾക്ക് ഇടയിലെന്ന് പറയുമ്പോ ഓരോ മുക്കും മൂലയൊക്കെ ഉണ്ടാവും. അപ്പൊ ഈ ലൈറ്റ് ഓരോ മുക്കിലും മൂലയിൽ എത്തുമ്പോ നമുക്ക് ഓരോ കോർണറും വിസിബിൾ ആകുമ്പോഴാണ്, എല്ലാ വശവും എല്ലാ അരികുകളും കാണുമ്പോഴാണ് ആ room വലുതായിട്ട് നമുക്ക് തോന്നുന്നത്. അപ്പൊ ഈ ലൈറ്റിങ് കുറയുമ്പോ, ഡിം ലൈറ്റ് ആകുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ലൈറ്റിന്റെ അഭാവത്തില് ഈ വശങ്ങളും അരികുകളൊക്കെ നമുക്ക് ശരിക്കും കാണാൻ പറ്റാണ്ടാവുമ്പോഴാണ് ഇതൊരു ഇടുങ്ങിയ ഫീല് നമുക്ക് വരുന്നത്. നമ്മുടെ മാനസികമായിട്ടുള്ള ഒരു തോന്നലാണ്, അതാണ് നമ്മുടെ സൈക്കോളജി എന്ന് പറയുന്നത്. ആർക്കിടെക്ചറിലുള്ള സൈക്കോളജിയുടെ ഒരു സൈഡാണിത്. അപ്പൊ നമ്മുടെ ഡിം ലൈറ്റ് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നമുക്ക് വലിയൊക്കെ ഒരു സ്പേസ് എന്തായിട്ട് തോന്നിക്കാം, നമുക്ക് കുറച്ചുകൂടെ ഇടുങ്ങിയ പോലുള്ളൊരു സ്പേസ് ആക്കി തോന്നിപ്പിക്കാൻ പറ്റും. നേരെ മറിച്ച് കുറച്ചുകൂടെ ഇടുങ്ങിയിട്ടുള്ള ചെറിയ സ്പേസുകളൊക്കെ വലിയതാക്കി തോന്നിപ്പിക്കാൻ നമുക്ക് എന്ത് ചെയ്താൽ മതി, നല്ല ബ്രൈറ്റ് ലൈറ്റ് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് ഓരോരോ റൂമിന്റെ അകത്ത് ലൈറ്റിങ് കൊടുക്കുന്നതിന് ഓരോരോ കണക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഇപ്പൊ ബെഡ്റൂമിൽ നമ്മൾ ഭയങ്കര ബ്രൈറ്റ് ലൈറ്റ് കൊടുത്തെന്ന് വിചാരിച്ചിട്ട് അവിടെ ബെഡ്റൂം ഭയങ്കര വലുതാക്കി കാണിച്ചോണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. ബെഡ്റൂമിൽ നമുക്കറിയാലോ, ബെഡ് നമ്മൾ കിടക്കാൻ പോവാണ്, നമുക്ക് ഉറങ്ങാനാണ് നമ്മൾ അവിടെ പോകുന്നത് അല്ലെ. അപ്പൊ ഉറക്കം വരണമെന്നുണ്ടെങ്കിൽ ലൈറ്റ് ആവശ്യമുണ്ടോ? ഇല്ല. അപ്പൊ അവിടെയൊക്കെ ഡിം ലൈറ്റ് കൊടുത്താൽ മതി. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇപ്പൊ ഭക്ഷണം കഴിക്കുന്നിടത്തൊക്കെ നമുക്ക് ഡിം ലൈറ്റ് കൊടുത്താൽ മതി. നേരെ മറിച്ച് സ്വീകരണ മുറി ആളുകളെ സ്വീകരിച്ചിരുത്താനുള്ളതാണ്. അപ്പൊ അവിടെയൊക്കെ നല്ല വെളിച്ചം, നല്ല കാറ്റും വെളിച്ചവും ഒക്കെ കൊടുക്കുക, അതിനനുസരിച്ച് നല്ല വിൻഡോ ഒക്കെ കൊടുക്കാൻ വേണ്ടി. ഇപ്പൊ പുതിയതായിട്ട് ആരെങ്കിലും വീട് പണിയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ നോക്കി ശ്രദ്ധിച്ച് നല്ല സൂര്യപ്രകാശം ഏത് ഭാഗത്തു നിന്നാണോ വരുന്നത് എന്നുള്ളത് നോക്കിയിട്ട് ആ ഭാഗത്ത് നിറയെ ജനലുകളൊക്കെ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക.
പിന്നെ നോർത്ത് സൈഡില്, അതായത് വടക്കു ഭാഗത്ത് നിറയെ ജനലുകളൊക്കെ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് ലൈറ്റിങ് നമ്മുടെ ഇന്റീരിയറിനെ, ഈ സ്പേസിനെ സ്വാധീനിക്കുന്നത്. അതായത് ബ്രൈറ്റ് ലൈറ്റ് വിശാലമാക്കി കാണിക്കും, ഡിം ലൈറ്റ് ഇടുങ്ങിയതാക്കിയിട്ട് കാണിക്കും. അപ്പം ഈ ടിപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇതാണ് രണ്ടാമത്തെ ഘടകം, നമ്മുടെ റൂമിന്റെ സൈസിനെ സ്വാധീനിക്കുന്ന രണ്ടാമത്തെ ഘടകം. ഇനിയുണ്ട് മൂന്നും നാലും ഒക്കെ ഘടകങ്ങൾ. അതൊക്കെ ഞാൻ എന്ത് ചെയ്യും, വഴിയേ പറയുന്നതായിരിക്കും. ചെറിയ ചെറിയ ടിപ്സ് ആണ്, പക്ഷെ ആരും ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. പക്ഷെ ഇത് പ്രാവർത്തികമാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര വലിയൊരു എഫക്ട് തന്നെയാണ്. എല്ലാവർക്കും room വലുതാക്കാനൊന്നും പൈസ ഒന്നും ഉണ്ടാവില്ല. അപ്പൊ ഓൾറെഡി ഉണ്ടാക്കിപ്പോയത് പൊളിച്ച് കളഞ്ഞ് മാറ്റാനുള്ള ഗതിയും ചിലപ്പോ എല്ലാവർക്കും ഉണ്ടായിന്ന് വരില്ല. ഇനിയിപ്പോ എല്ലാവർക്കും ഇത് എന്ത് ചെയ്യാ, നിങ്ങൾ അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്യുക. അപ്പൊ ഇതുപോലുള്ള ടിപ്സിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് എന്റെ ചാനലിലോട്ട് എല്ലാവരും വീണ്ടും വരിക. അപ്പൊ കൂടുതൽ ഇതുപോലത്തെ ടിപ്സും ആർക്കിടെക്ചറൽ വീഡിയോയും art വീഡിയോയും പേഴ്സണൽ വോക്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Bye bye.